വാർത്തകൾ തുടരുന്നു. ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും നടത്തി. ആളൂർ RMHS school ഓഡിറ്റോറിയത്തിൽ ഓർമ്മച്ചെപ്പ് 2024 എന്ന പേരിൽ നടത്തിയ സംഗമം പ്രധാനാധ്യാപിക ജൂലിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഓർമ്മച്ചെപ്പ് ജനറൽ കൺവീനർ ടി.പി. ജിതിൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ എം.എസ്. അഖിൽ, കമ്മിറ്റി അംഗങ്ങളായ എം.എസ്. സാജിദ്, പ്രജിത സുനിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരായ ടി.എ. ജോണി, സി.കെ. ജോസ്, കെ.എഫ്. ബാബു, കെ.ജി. രാജേശ്വരി, പി.ജെ. കൊച്ചുമേരി, വി.ജെ. ആനി, എടത്തട്ടിൽ മാധവൻ, ഇ.എൻ. മണി, മാഗി ജോസ് തുടങ്ങിയവരെ ആദരിച്ചു. സംസ്ഥാന കായിക ശാസ്ത്രമേളയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ എഡ്വിൻ സെബാസ്റ്റ്യൻ, അന്ന മരിയ, ഇ.ജെ. സോണിയ, അശ്വിൻ സന്തോഷ് എന്നീ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സന്തോഷം ഇവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപകരിലും ഉണ്ട് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അടുത്തിരുന്ന ജോസ് മാഷ് പറയാണ്, കുട്ടികളുടെ ഓരോ കാര്യങ്ങളെ എന്ന് പറയാണ്. എന്തായാലും തീർച്ചയായിട്ടും അവരൊക്കെ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ നിങ്ങളുടെ തേടിയെത്തൽ തന്നെ അവർക്ക് വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഈ എനിക്ക് പോലും, ഞാൻ റിട്ടയർ ചെയ്തിട്ടില്ല, ഇനിയൊരു 6 വർഷം കൂടി ഉള്ളൂ റിട്ടയർ ചെയ്യാനായിട്ട്. പക്ഷേ ഇവരുടെ ആ സ്പന്ദനം അധ്യാപിക എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. ഒരു പക്ഷേ നിങ്ങൾ ഇരുന്ന ബെഞ്ചുകൾ ഒക്കെ പല പല ക്ലാസ് മുറികളിലായിട്ട് ചെതറി ഇരിക്കുകയായിരിക്കാം. നമ്മൾ നടന്ന മണൽത്തരികൾ അവിടെ നിന്ന് അനങ്ങാൻ പറ്റാതെ നിങ്ങളെ വിളിക്കുന്നുണ്ടായിരിക്കും. മണൽത്തരി, മണ്ണും തരികളൊക്കെ കുറേ ഉണ്ടാവും.
അത് എനിക്കപ്പോ മനസ്സിലായി, പ്രശ്നം യുദ്ധമൊന്നുമല്ല. പക്ഷെ അവിടെ തൊട്ട് എന്റെ ബാച്ചിലർ ലൈഫ് കളർഫുൾ ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത് ഒരു 3 കൊല്ലത്തിന്റെ അടുത്ത്. പിന്നെ 3 കൊല്ലം കഴിഞ്ഞപ്പോ അവൻ നിർത്തി. Because കല്യാണം കഴിഞ്ഞ പിന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അമ്മേനെ കാണാൻ തോന്നുന്നു വീട്ടില്.
വിദേശത്ത് തൊഴിൽ തേടിപ്പോയി അനധികൃത അവധിയിൽ തുടരുന്ന നഴ്സുമാരെ പിരിച്ചുവിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ 5 വർഷമായി ജോലിക്കെത്താത്ത 61 സ്റ്റാഫ് നഴ്സുമാരെയാണ് പിരിച്ചുവിട്ടത്. വിവിധ മെഡിക്കൽ കോളേജുകളിൽ 216 നഴ്സുമാരാണ് അവധിയെടുത്ത് ജോലിക്കെത്താതിരുന്നത്. ജോലിക്കെത്തിയില്ലെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് കാട്ടി നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. പുറത്താക്കിയ 61 പേർ പ്രൊബേഷൻ പൂർത്തീകരിച്ചിരുന്നില്ല. മുൻകാലങ്ങളിൽ 20 വർഷം വരെ ശമ്പളമില്ല അവധിയെടുത്ത് വിദേശത്തും മറ്റും ജോലി ചെയ്ത ശേഷം വിരമിക്കുന്നതിന് തൊട്ടുമുമ്പ് സർവീസിൽ തിരിച്ചു കയറി പെൻഷൻ വാങ്ങുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ജോലിയിൽ പരമാവധി 5 വർഷമേ ശൂന്യവേതന അവധിയെടുക്കാൻ സാധിക്കൂവെന്ന നിബന്ധന സർക്കാർ കൊണ്ടുവന്നിരുന്നു. മുമ്പ് ഡോക്ടർമാരായിരുന്നു സ്വകാര്യ ആശുപത്രികളിലും വിദേശത്തും ജോലിക്കായി ഇങ്ങനെ അവധിയെടുത്ത് മുങ്ങിയിരുന്നത്. ഇങ്ങനെ 36 ഡോക്ടർമാരെ ഈ മാസം ആദ്യം പിരിച്ചുവിട്ടിരുന്നു.
വാളൂർ എൻഎസ്എച്ച്എസ് സ്കൂളിൽ 1994-95 എസ്എസ്എൽസി ബാച്ചിന്റെ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകനെ ആദരിക്കലും സംഘടിപ്പിച്ചു.
ഗുരുസമക്ഷം എന്ന പേരിൽ നടത്തിയ സംഗമം സ്കൂൾ പ്രധാന അധ്യാപകൻ ദീപു എം മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. 94-95 ബാച്ചിലെ അവസാനത്തെ ഗുരുനാഥനും സ്കൂളിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായാണ് ഗുരുസമക്ഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. 34 വർഷത്തെ അധ്യാപന മികവുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹൃദയസ്പർശിയായ വീഡിയോയും പൂർവ്വ വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥി സംഗമം കോർഡിനേറ്റർ എം വി മനോജ് അധ്യക്ഷത വഹിച്ചു. എൽപി വിഭാഗം പ്രധാന അധ്യാപിക M Jayasree, Retired Deputy Director Employment and Training Jalaluddin Aikkara എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എൽപി വിഭാഗത്തിലെയും യുപി വിഭാഗത്തിലെയും മികച്ച കലാപ്രതിഭയ്ക്കുള്ള റോളിംഗ് ട്രോഫി, എൽപി വിഭാഗത്തിന് കമ്പ്യൂട്ടർ ഓഡിറ്റോറിയത്തിലേക്കായി 50 കസേരകൾ എന്നിവ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൈമാറി. പൂർവ്വ വിദ്യാർത്ഥികളായ M P Sabu, K L Anoop, K J Deepa, M N മധു തുടങ്ങിയവർ സംസാരിച്ചു.
വലിയ ബാധ്യതകളൊക്കെ അവസാനിച്ച് ഒറ്റയായി തീരുന്ന ഒരു സമയമുണ്ട്. ഒറ്റയായി തീരുന്നതിന് നന്മയുണ്ട്, പോരായ്മയുമുണ്ട്. ഇന്നലെ ചർച്ച ചെയ്ത പലരും പറഞ്ഞ, പല അവസ്ഥകളിൽ ജീവിക്കുന്ന അവരൊക്കെ പറഞ്ഞൊരു കാര്യം, തനിച്ചാവുമ്പോഴാണ് പഴയ കാലത്തിന്റെ മാധുര്യം നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. ഇന്നലെ വന്നവരൊക്കെ തന്നെ ആരുടെയും നിർബന്ധത്തിന് വന്നതല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ്. ഞങ്ങൾക്കിങ്ങനെ കൂടണം, ഒരുമിച്ച് കാണണം എല്ലാവരെയും എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് അത്തരമൊരു സംഗമം സംഘടിപ്പിച്ചത്. അവിടെ എത്തിയ എല്ലാവരും ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ 40 വർഷം പുറകിലേക്ക് പോയി ആ പഴയ കുട്ടികളായി മാറുന്ന ഒരു കാഴ്ച. അത് വല്ലാത്തൊരു എന്താ അതിനെ വിളിക്കുക, ഒരു ഇത്രയും നിഷ്കളങ്കമായ സൗഹൃദം അല്ലെ ഇത്ര
ഇതിനുവേണ്ടി വിനീതമായി ക്ഷണിച്ചുകൊള്ളുന്നു.
അതൊക്കെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോ പുതിയ ആൾക്കാരൊന്നും നിങ്ങൾക്ക് പരിചയമുണ്ടാവില്ല.
അപ്പൊ അതുപോലെ പല അനുഭവങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഇതുപോലെ.
22 പേര് 2 വർഷം എട്ടിലും ഒമ്പതിലും ഇവിടെ വന്ന് പഠിച്ചിട്ടുണ്ട്.
താരാട്ടാ എൻ കനവിലൊതുങ്ങു കണ്ണീർ കുരുവികളെ, മുത്തുമണി തൂവൽ തരാ.
ജയശ്രീ ടീച്ചറെ ജയശ്രീ ടീച്ചർക്ക്. ഹാളിൽ പുറത്തു നിൽക്കുന്നവരെല്ലാവരും അകത്തേക്ക് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മംഗളകരമായി.
ദീപുമാഷിനോട് തോന്നിയ കുറെ കാര്യങ്ങളുണ്ട്, പക്ഷെ.
വെറ്റില ചില്ലതുമായി താഴെ വലിഞ്ഞു കയറിയ കൂടത്തിൽ രണ്ടു പതുങ്ങിയല്ലോ. താരക്കോരത്തുള്ളോരാ ചെറുപ്പം വെറ്റില ചില്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം. കുഞ്ഞു മാവേ, കഥ കേട്ട് മെല്ലെ വിരിപ്പൂട്ട് മാറുന്ന് ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് 120 രൂപ കൂടി. 57,200 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 15 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 7150 രൂപ. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 57,200 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. പിന്നീട് വില കൂടിയും കുറഞ്ഞും നിന്നു. 11-ന് 58,280 രൂപയായി ഉയർന്ന സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തി. പിന്നീട് വില കുറയുന്നതാണ് ദൃശ്യമായത്. 20-ന് 56,320 രൂപയായി താഴ്ന്നതാണ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരം. 9 ദിവസത്തിനിടെ പവന് 2000-ത്തോളം രൂപയാണ് കുറഞ്ഞത്. പിന്നീട് 7 ദിവസത്തിനിടെ 900 രൂപയോളമാണ് വില വർദ്ധിച്ചത്. യുഎസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. പുതുതായി അനുവദിച്ച പീച്ചി ഐടിഐയിൽ draughtsman civil, mechanic motor vehicle എന്നീ ട്രേഡുകളിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നു. പിഎസ്സിയുടെ സംവരണ സംവരണേതര റൊട്ടേഷൻ ചാർട്ട് പ്രകാരം ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ തസ്തികയ്ക്ക് ഒസി വിഭാഗത്തിൽ നിന്നും മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ തസ്തികയ്ക്ക് ഇസെഡ് വിഭാഗത്തിൽ നിന്നും നിയമനം നടത്തും. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഡിസംബർ 31-ന് രാവിലെ 10:30-ന് ചാലക്കുടി ഗവൺമെന്റ് ഐടിഐയിൽ നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്കായി ഫോൺ 04802701491. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് തൃശൂർ ഡിവിഷന്റെ കീഴിലുള്ള പുല്ലഴി, മുളങ്കുന്നത്തുകാവ്, ചാലക്കുടി എന്നീ വനിതാ ഹോസ്റ്റലുകളിലേക്ക് matron, warden, sweeper, main cook, cook helper, watchman എന്നീ തസ്തികകളിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. പ്രദേശവാസികളായ വനിതകൾക്ക് മുൻഗണന ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ്, തൃശൂർ ഡിവിഷൻ, അയ്യന്തോൾ, തൃശൂർ 680003 എന്ന വിലാസത്തിലോ 04872360849 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മുരിങ്ങൂർ സാഞ്ചു നഗർ കരേടൻ വർഗീസ് ഭാര്യ ഗ്രേസി നിര്യാതയായി. 74 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10:30-ന് സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ. കൊരട്ടിത്തട്ടിൽ വറീദിന്റെ മകൻ ലാസർ നിര്യാതനായി. 77 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. കുറ്റിക്കാട് കണ്ണത്ത് ചാക്കബന്റെ ഭാര്യ റോസ്ലി നിര്യാതയായി. 71 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മൂക്കന്നൂർ എരപ്പ് ഈശ്വരമംഗലത്ത് രാമചന്ദ്രന്റെ മകൻ സൈജു നിര്യാതനായി. 50 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. കൊരട്ടി തിരുമുടിക്കുന്ന് കല്ലേലി പാപ്പു ഭാര്യ മറിയം നിര്യാതയായി. 95 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 9:45-ന് തിരുമുടിക്കുന്ന് ചെറുപുഷ്പ ദേവാലയ സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി ഗവൺമെന്റ് ഐടിഐയിലെ എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ ഉപയോഗയോഗ്യമാക്കിയത് 9.75 ലക്ഷം രൂപയ്ക്കുള്ള ഉപകരണങ്ങൾ. ചാലക്കുടി വിജയരാഘവപുരം ആസ്ഥാനമായുള്ള മിഴി സാംസ്കാരിക വേദിയുടെ 10-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് മിഴിവ് 2024 എന്ന പേരിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് അപകടം പറ്റിയ ഉമാ തോമസ് എംഎൽഎയുടെ തലയുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വിദേശത്ത് തൊഴിൽ തേടിപ്പോയി അനധികൃത അവധിയിൽ തുടരുന്ന നഴ്സുമാരെ പിരിച്ചുവിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.